സായുധ ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് തടവുകാർ ജയിൽ ചാടി. അതികഠിനമായ സാഹചര്യം നിലനിൽക്കുന്ന ഹെയ്ത്തിയിൽ കത്തോലിക്ക ആശുപത്രിക്ക് നേരെയും ആക്രമണം. ആക്രമിക്കപ്പെട്ടവയിൽ പോർട്ടോ പ്രിൻസിലെ കത്തോലിക്ക ആശുപത്രിയായ സെന്റ് ഫ്രാൻസിസ് ഡി സാലസ് ഹോസ്പിറ്റലും ഉൾപ്പെടുന്നുവെന്ന് സിസ്റ്റർ മാർസെല്ല വെളിപ്പെടുത്തി. കഴിഞ്ഞ വ്യാഴാഴ്ച വരെ പരസ്പരം അക്രമവും കൊലപാതകവുമായി നിലകൊണ്ടിരുന്ന ഈ സംഘങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നിച്ച് സ്ഥാപനങ്ങൾ ആക്രമിക്കാൻ തുടങ്ങുകയായിരുന്നുവെന്ന നിലവിലെ സാഹചര്യങ്ങൾ ഭയാനകമാണെന്നും സിസ്റ്റർ മാർസെല്ല പറയുന്നു. കുറച്ചു കാലമായി രാജ്യത്ത് കുറഞ്ഞത് അഞ്ച് മെക്സിക്കൻ മയക്കുമരുന്ന് സംഘങ്ങളുടെ സാന്നിധ്യമുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കബ്രീനിയുടെ ജീവിതകഥ പറയുന്ന ചലച്ചിത്രം ലോക വനിതാ ദിനമായ ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തി. ഏഞ്ചൽ സ്റ്റുഡിയോസ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിന് കബ്രീനി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. സൗണ്ട് ഓഫ് ഫ്രീഡം ചിത്രം സംവിധായകൻ ചെയ്ത അലക്സാന്ദ്രോ മോണ്ടെവെർഡെയാണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ഇറ്റാലിയൻ കുടിയേറ്റക്കാർക്കെതിരെ ന്യൂയോർക്കിൽ വംശീയ വിദ്വേഷം കൊടുമ്പിരി കൊണ്ടിരുന്ന നാളുകളിൽ സിസ്റ്റർ കബ്രീനി അവിടെ എത്തുന്നതുമാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. കപട പരിസ്ഥിതിവാദം വെടിഞ്ഞ് മനുഷ്യന്റെ പക്ഷം ചേരുന്ന ഭരണകൂടം ഉണ്ടാകണമെന്ന് ഇടുക്കി രൂപത. നിഷ്ക്രിയമായ ഭരണകൂടമാണ് നാട്ടിലുള്ളതെന്നും വന്യമൃഗശല്യത്തെക്കാൾ ഭീതിതമായ അവസ്ഥയാണെന്നും ഇടുക്കി രൂപത. കേരളം ഉണരുന്നതും ഉറങ്ങുന്നതും വന്യമൃഗങ്ങൾ നിഷ്ഠൂരമായി ആളുകളെ കൊല ചെയ്യുന്ന വാർത്ത കേട്ടുകൊണ്ടാണ്. കാട് വിട്ട് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്തി കാട്ടിൽ കയറ്റുന്നതിന് പകരം ഭയം കൊണ്ട് തെരുവിലിറങ്ങി നിലവിളിക്കുന്ന സാധാരണക്കാരന്റെ സമരങ്ങളെ അടിച്ചമർത്തുകയും തല്ലിച്ചതയ്ക്കുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്യുന്ന ഗതികെട്ട നാടായി കേരളം മാറിയിരിക്കുകയാണ്. കപട പരിസ്ഥിതി വാദം വെടിഞ്ഞ് മനുഷ്യന്റെ പക്ഷം ചേർന്ന് നാട് ഭരിക്കുന്ന ഭരണകൂടം ഉണ്ടാകണമെന്നും രൂപത പ്രസ്താവനയിലൂടെ അറിയിച്ചു. കൊടുങ്ങല്ലൂരിൽ ക്നാനായ കുടിയേറ്റ അനുസ്മരണം നടത്തി. ക്നാനായ സമുദായം സീറോ മലബാർ സഭയ്ക്ക് പാഠപുസ്തകമാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. കോട്ടയം അതിരൂപത കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച ക്നാനായ കുടിയേറ്റ അനുസ്മരണവും ക്നാനായ തോമ ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ക്നാനായ സമുദായത്തെ കൂടാതെ സീറോ മലബാർ സഭ അപൂർണമാണെന്നും ഇതിന്റെ കെട്ടുറപ്പ് തനിമയും സഭയ്ക്ക് മാത്രമല്ല പൊതുസമൂഹത്തിന് തന്നെ മാതൃകയാണെന്നും മാർ തട്ടിൽ കൂട്ടിച്ചേർത്തു. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടിന്റെ അധ്യക്ഷതയിൽ മാർ പോളി കണ്ണൂക്കാടൻ, മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, ഗീവർഗീസ് മാർ അപ്രേം എന്നിവർ സന്ദേശങ്ങൾ നൽകി. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ hamas തടങ്കലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട മിയ റെഗവിന്റെ വാക്കുകൾ ശ്രദ്ധേയമാവുന്നു. hamas ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് മോചിക്കപ്പെടുകയും ചെയ്ത മിയ റെഗവ് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു. ഗാസയിൽ തടങ്കിൽ കഴിയുന്ന സ്ത്രീകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നവരിൽ വെച്ച് ഏറ്റവും ശക്തരാണ്. അവർ കഴിഞ്ഞ നൂറ്റി അൻപത്തൊന്ന് ദിവസമായി തുടർച്ചയായ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കുക എന്നതാകട്ടെ ഈ വനിതാ ദിനത്തിൽ എല്ലാവരുടെയും ലക്ഷ്യമെന്നും കൂടാതെ തീവ്രവാദികളോട് പോരാടുന്നതിനും ആളുകളെ ചികിത്സിക്കുന്നതിനൊക്കെയായി സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കിക്കൊണ്ട് ഗാസയിലേക്ക് കടന്നുവരുന്ന വനിതകളെക്കുറിച്ചും റെഗവ് തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു.